മരിച്ചുകിടക്കുന്ന അച്ഛന് അരികിലിരുന്ന് തകർന്നു കരയുന്ന ധ്യാൻ ശ്രീനിവാസന്റെ ചിത്രം മലയാളിക്ക് വെറുമൊരു കാഴ്ചയല്ല, അതൊരു നോവാണ്. നിതിൻ സൈനു നിരീക്ഷിച്ചതുപോലെ ആ കണ്ണീർ ധ്യാനിന്റേതു മാത്രമാകില്ല, മറിച്ച് ലോകത്തുള്ള ആയിരക്കണക്കിന് ആൺമക്കളുടെ സങ്കടങ്ങളുടെ പ്രതിരൂപമാണത്. നമ്മുടെ സമൂഹത്തിൽ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം പലപ്പോഴും മൗനത്തിൽ തീർത്ത ഒന്നാണ്. വിരൽത്തുമ്പിൽ തൂങ്ങി നടന്ന ആ ബാല്യത്തിൽ നിന്ന് പരസ്പരം കണ്ണിൽ നോക്കാൻ പോലും മടിക്കുന്ന ദൂരത്തിലേക്ക് അവർ വളരുന്നു. ഇതിനർത്ഥം സ്നേഹമില്ല എന്നല്ല, മറിച്ച് ഞാനൊന്നുമൊന്നുമായില്ലല്ലോ എന്ന കുറ്റബോധവും പരാജയങ്ങളുടെ ഭാരവും ആൺമക്കളെ അച്ഛനിൽ നിന്ന് അകറ്റി നിർത്തുന്നു. ഒന്ന് വിജയിച്ചു കാണിക്കട്ടെ, എന്നിട്ട് അച്ഛനെ കെട്ടിപ്പിടിക്കാം എന്ന് കരുതി പലരും ആ സ്നേഹം മാറ്റിവെക്കുന്നു. എന്നാൽ കാലം ആർക്കും വേണ്ടി കാത്തുനിൽക്കില്ല. ആഗ്രഹിച്ച വിജയം കൈവരിക്കുമ്പോഴേക്കും അത് കണ്ട് സന്തോഷിക്കാൻ അച്ഛൻ കൂടെയുണ്ടാവില്ല എന്ന കൈപ്പേറിയ സത്യമാണ് ധ്യാനിന്റെ കണ്ണീരിലൂടെ നാം കാണുന്നത്. കൂടെയുള്ളപ്പോൾ ഒന്ന് ചേർത്തുപിടിക്കാൻ മടിക്കുന്ന, സ്നേഹം പ്രകടിപ്പിക്കാൻ വൈകിപ്പോകുന്ന ഓരോ മകന്റെയും ഹൃദയതാളം ഈ ചിത്രത്തിലുണ്ട്. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ സ്നേഹം പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതോ നമ്മളും ആ വിജയത്തിന് പിന്നാലെയുള്ള ഓട്ടത്തിലാണോ? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമുക്ക് അച്ഛനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ഇത്രയും മടി തോന്നുന്നത് എന്തുകൊണ്ടായിരിക്കാം?